റോട്ടറി ക്ലബ് ഓഫ് കട്ടപ്പന അപ്ടൗണിന്റെ നേതൃത്വത്തിൽ കട്ടപ്പന നഗരസഭയിലെ ശുചീകരണ തൊഴിലാളികൾക്ക് സുരക്ഷാ ഉപകരണങ്ങൾ വിതരണം ചെയ്തു. നഗരസഭാ ചെയർപേഴ്സൺ ബീന ടോമി ഉദ്ഘാടനം ചെയ്തു. My waste my responsibility എന്ന ക്യാമ്പയിന്റെ ഭാഗമായിട്ടാണ് റോട്ടറി ക്ലബ് ഓഫ് കട്ടപ്പന അപ്ടൗണിന്റെ നേതൃത്വത്തിൽ കട്ടപ്പന നഗരസഭയിലെ ശുചീകരണ തൊഴിലാളികൾക്ക് സുരക്ഷാ ഉപകരണങ്ങൾ വിതരണം ചെയ്തത്. കട്ടപ്പന നഗരസഭ ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങ് നഗരസഭാ ചെയർപേഴ്സൺ ബീന ടോമി ഉദ്ഘാടനം ചെയ്തു.
താഴെത്തട്ടിൽ നിന്ന് തുടങ്ങുന്ന നിങ്ങൾ ഉയർച്ചയിലേക്ക് എത്തട്ടെ എന്ന് ഞാൻ ആദ്യമായി ജഗദീശ്വരനോട് പ്രാർത്ഥിക്കുകയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഓരോരുത്തരും കിടന്നുറങ്ങുന്ന സമയത്ത് നമുക്ക് വേണ്ടി വീടും പരിസരവും നമ്മൾ ശുദ്ധിയാക്കുന്ന പോലെ തന്നെ നമുക്ക് വേണ്ടി നമ്മുടെ പ്രദേശങ്ങളും ടൗണും എല്ലാം വൃത്തിയാക്കുന്ന, പാവം പിടിച്ച് ഇവരും കിടന്നുറങ്ങണ്ടല്ലേ, ഈ തൊഴിലാളികളാണ്.
കട്ടപ്പന നഗരസഭയിലെ ശുചീകരണ തൊഴിലാളികൾക്ക് മഴക്കോട്ട്, ഷൂസ്, ഗ്ലൗസ് തുടങ്ങിയ സുരക്ഷാ ഉപകരണങ്ങളാണ് വിതരണം ചെയ്തത്. റോട്ടറി ക്ലബ് ഓഫ് കട്ടപ്പന up down president Manoj Augustine അധ്യക്ഷത വഹിച്ചു. കട്ടപ്പന നഗരസഭ ആരോഗ്യ standing committee chairperson Leelamma baby, programme coordinator Rajesh Narayanan, റോട്ടറി ക്ലബ് ഓഫ് കട്ടപ്പന up town ഭാരവാഹികളായ അഭിലാഷ് A S, Pradeep S money, public health inspector B Ranjitha തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kattappana.